Hello friends, welcome to my channel. 2026 SIRന്റെ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് എങ്ങനെ നോക്കാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തിട്ട് അതിൽ ceo.kerala.gov.in എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ വോട്ടേഴ്സ് കോർണറിന്റെ ഒക്കെ മുകളിലായിട്ട് ബ്ലൂ കളറിൽ Kerala SIR list or ASD electors എന്നും കേരള SIR
draft electoral roll എന്നും
2026 എന്നും കാണിക്കും. അതിൽ ഫസ്റ്റിലേത് ASD list എന്ന് പറഞ്ഞാൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് ഔട്ടായ ഒരു പേരാണ് അതിൽ കാണിക്കുക.
ഡ്രാഫ്റ്റ് ഇലക്ട്രൽ റോളാണ് നമ്മളിപ്പോൾ ചെക്ക് ചെയ്ത് നോക്കുന്നത്. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. അതിൽ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത് ഡിസ്ട്രിക്റ്റ് മുതലാണ്. ഡിസ്ട്രിക്റ്റും അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയും പിന്നെ ലാംഗ്വേജ് ഏതാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിന് താഴെയായിട്ട് വരുന്ന ക്യാപ്ച കോഡ് അവിടെ കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്ത അസംബ്ലിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ബൂത്തുകളുടെ ലിസ്റ്റ് താഴെ കാണിക്കും. അതിൽ ഏതിലാണോ നമ്മൾ ഉൾപ്പെടുന്നത് അതിന്റെ അടുത്തായിട്ടുള്ള ചെക്ക് ബോക്സിൽ ടിക്ക് മാർക്ക് കൊടുത്തിട്ട് മുകളിൽ ഡൗൺലോഡ് എന്ന ഓപ്ഷൻ ബ്ലൂ കളറിൽ കാണിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കൊരു PDF ഓപ്പണായിട്ട് വരും. അത് സ്ക്രോൾ ചെയ്ത് കൊടുത്താൽ അതിൽ നമ്മുടെ പേരുണ്ടോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഈ ലിസ്റ്റിൽ പേരില്ലാത്ത ആൾക്കാർ പരാതികൾ ഈ ജനുവരി 22 വരെ നൽകാവുന്നതാണ്. അന്തിമ വോട്ടർ പട്ടിക ഫെബ്രുവരി 21-നാണ് പ്രസിദ്ധീകരിക്കുക. ഈ ലിസ്റ്റിൽ നമ്മുടെ പേരിന്റെ കൂടെ നമ്മുടെ ഇലക്ഷൻ ID നമ്പറും റിലേറ്റീവിന്റെ പേരും ഉണ്ടായിരിക്കും. അത് കൺഫേം ചെയ്തിട്ട് നമ്മൾ തന്നെയാണെന്ന് ഉറപ്പ് വരുത്തുക. ഇനി ഈ അസംബ്ലിയിലെ എല്ലാ ബൂത്തുകളിലെയും PDF കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന് മുകളിലായിട്ട് സെലക്ട് ഓൾ എന്ന് ടിക്ക് മാർക്ക് കൊടുത്താൽ എല്ലാ ബൂത്തുകൾക്ക് നേരെയും ടിക്ക് മാർക്ക് വരും. എന്നിട്ട് ഡൗൺലോഡ് എന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ എല്ലാ PDFും ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇത് കരട് വോട്ടർ പട്ടികയാണ്, അന്തിമ വോട്ടർ പട്ടികയല്ല. ഇതിൽ പേരില്ലാത്തവർ ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ ഫോം 6 ഫില്ല് ചെയ്ത് കൊടുക്കണം. പ്രവാസികൾ ഫോം 6Aയും ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതാണ്. വീഡിയോ ഉപകാരപ്രദമാവണമെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you for watching.